നമസ്കാരം, recipes ഫോർ റെസിപ്പിയൻസിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്യുന്നത് നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് എങ്ങനെയാണ് neyyappam തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് neyyappam ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള അരിപ്പൊടി ഒന്ന് തയ്യാറാക്കി വയ്ക്കാം. 2 കപ്പ് പച്ചരി നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം 4 മണിക്കൂർ വെള്ളത്തിട്ട് കുതിർത്തെടുത്ത് വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് വെച്ചതാണ്. പച്ചരി മിക്സിയിലൊരു ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് ഫൈൻ പൗഡറാക്കിയിട്ട് പൊടിച്ചെടുക്കണ്ട, കുറച്ച് തരിയോട് കൂടിയിട്ടുള്ള അരിപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് കുറച്ച് തരിയോട് കൂടിയിട്ട് ഇവിടെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. neyyappam കുറച്ചൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈദപ്പൊടി ചേർക്കുന്നത്. അരിപ്പൊടി മാത്രം വെച്ച് തയ്യാറാക്കുമ്പോൾ neyyappam ഭയങ്കരമായിട്ട് ഹാർഡായി പോവും. ഇനി ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ 400 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കരയൊക്കെ ഉരുകി ശർക്കര പാനി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാലാണ് അരിപ്പൊടിയിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ശർക്കര പാനി ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിഞ്ഞാൽ, അതായത് നമുക്ക് കൈ കുത്താൻ പാകത്തിന് ചൂടാവണം, ആ ഒരു ചൂടിൽ നമുക്ക് അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വല്ലാതെ തണുത്തിട്ടുള്ള ശർക്കര പാനിയല്ല നമ്മൾ ഈ അരിപ്പൊടിയിലേക്ക് ചേർക്കുന്നത്. ചെറിയ ചൂടോട് കൂടിയിട്ടുള്ള ശർക്കര പാനിയാണ് അരിപ്പൊടിയിലേക്ക് ചേർക്കുന്നത്. പിന്നെ വറുത്ത അരിപ്പൊടി കൊണ്ട് neyyappam തയ്യാറാക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മളിതുപോലെ വറുക്കാത്ത അരിപ്പൊടി തയ്യാറാക്കിയിട്ട് neyyappam ചുട്ടെടുക്കുന്നത്. ഇതുപോലെ വറുക്കാത്ത അരിപ്പൊടി നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് neyyappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര പാനി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ഇനി കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു തവിയിൽ മാവെടുത്തിട്ട് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് ഈ തവിയിൽ തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ബാറ്ററിലേക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി. കൂടെ തന്നെ 2 നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വയ്ക്കാതെ പെട്ടെന്ന് തന്നെ neyyappam ചുട്ടെടുക്കുന്നത് കൊണ്ടാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. ഈ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ഈ മാവ് 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിനുശേഷം neyyappam ചുട്ടെടുത്താൽ മതി. അപ്പോഴും പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ neyyappam. നമ്മളിപ്പോൾ പെട്ടെന്ന് neyyappam തയ്യാറാക്കിയെടുക്കുന്ന രീതിയാണ് നോക്കുന്നത്. ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ബാറ്ററിലേക്ക് നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നെയ്യപ്പത്തിൽ ചേർക്കാനുള്ള തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം ചൂടാക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഉണക്ക തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നെയ്യിലിട്ട് മൂപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എള്ളും 1 ടീസ്പൂൺ കരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ സാജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടമില്ലാത്തത് അല്ലെങ്കിൽ ഏതാണോ ഇഷ്ടമുള്ളത് അതിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കിനി നെയ്യപ്പത്തിൻ്റെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് neyyappam ചുട്ടെടുക്കാം. Neyyappam ചുട്ടെടുക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു ചീനച്ചട്ടി ചൂടാക്കി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ നല്ലൊരു ടേസ്റ്റ് കിട്ടുക വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഓരോ തവി മാവൊഴിച്ച് neyyappam ചുട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം neyyappam ചുട്ടെടുക്കാൻ. ഒരുപാട് ചൂടുള്ള ഓയിലേക്കല്ല, മീഡിയം ചൂടുള്ള ഒരു ഓയിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. മാവ് ഒഴിച്ചു കൊടുത്ത് neyyappam ഇതുപോലെ പൊങ്ങി വരും. ആ സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോഴാണ് സൈഡൊക്കെ മൊരിഞ്ഞ് നല്ല ഭംഗിയിൽ neyyappam നല്ലൊരു ടെക്സ്ചറായിട്ട് വരും. ഇനി തിരിച്ച് മറിച്ചു വിട്ട് neyyappam നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഓയിൽ നിന്നെടുത്ത് മാറ്റാം. എല്ലാ നെയ്യപ്പവും നമുക്ക് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വയ്ക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. Neyyappam ഉണ്ണിയപ്പത്തിൻ്റെ അത്രേ സോഫ്റ്റായിട്ടല്ല ഉണ്ടാവുക, കുറച്ച് ഹാർഡായി സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you for watching.